ഓണനാളുകളും ചതയ ദിനാചരണവും ഒന്നിക്കുന്ന വേളയിൽ ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ച് പുസ്തകം എഴുതി പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ് മാധ്യമപ്രവർത്തകൻ വിഷ്ണു പുതുശ്ശേരി. ഇതിന്റെ പ്രകാശനം ഡോക്ടർ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പൊലിത്ത നിർവഹിച്ചു. മാധ്യമപ്രവർത്തകൻ ജിജു വൈക്കത്തുശ്ശേരി പുസ്തകം ഏറ്റുവാങ്ങി.
ഓണനാളുകളും ചതയ ദിനാചരണവും ഒന്നിക്കുന്ന വേളയിൽ വിഷ്ണു പുതുശ്ശേരി രചിച്ച ശ്രീനാരായണ ഗുരു നേർവഴിയുടെ ദർശകൻ എന്ന പുസ്തകം ശ്രദ്ധേയമാകുന്നു. ഇതിന്റെ പ്രകാശനം മലങ്കര കത്തോലിക്ക സഭ തിരുവല്ല അതിരൂപത അധ്യക്ഷൻ ഡോക്ടർ തോമസ് മാർ കൂറിലോസ് നിർവഹിച്ചു.
കൈവിടാതിന്നു ഞങ്ങളെ നാവികൻ നീ ഭവാബ്ധിക്കൊരാവിവൻ തോണി നിൻ പദം.
ഇപ്രകാരം പൊതുസമൂഹത്തിന്റെ മുഴുവൻ വക്താവായിട്ട് അല്ലെങ്കിൽ അങ്ങനെ മനസാക്ഷിയെ ഉയർത്തുവാനായിട്ട് സാധിക്കുന്ന ഒരു തലത്തിലേക്ക് ഈ ഗുരു നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്ന് ഈ പൊതുസമൂഹം അത് ഏറ്റെടുക്കുമ്പോൾ അത് ഇനിയും കാലാകാലങ്ങളിൽ നമ്മൾ വളർന്നു വരുന്ന നമ്മുടെ മക്കളും അതുപോലെ തന്നെ വരും തലമുറകളുമൊക്കെ അത് ഏറ്റെടുത്ത് ഈ സാഹോദര്യത്തെയും നന്മയെയും വർദ്ധാനമയമാക്കുവാൻ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു തലത്തിലാണ് സത്യത്തിൽ വിഷ്ണു ഇങ്ങനെയൊരു സംരംഭത്തിന് ഇറങ്ങി പുറപ്പെട്ടപ്പോൾ അതിൽ ഞങ്ങളെല്ലാവരും ആ പ്രിയപ്പെട്ട മകനോട് സഹകരിക്കുന്നത്. ഇവിടെ പ്രിയപ്പെട്ട നമ്മുടെ സ്വാമി ജ്ഞാനതീർത്ഥം പറഞ്ഞതുപോലെ വ്യക്തിപരമായി എനിക്കും പ്രിയപ്പെട്ട വിഷ്ണുവിനോട് വലിയൊരു ബന്ധമാണ്, സ്നേഹമാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം അവന്റെ പിറന്നാളിന് പോയി. അപ്പം അവൻ പറയുമായിരുന്നു, എന്റെ ജീവിതത്തിലെ വലിയ സന്തോഷങ്ങളിൽ ഒരു ദിവസം ഇതാണ്, തിരുമേനി എന്റെ ഭവനത്തിൽ വന്ന് എന്നോടൊപ്പം ഭക്ഷണം കഴിച്ചു, എന്റെ പിറന്നാളിന് കേക്ക് മുറിച്ചു, അങ്ങനെയൊക്കെയുള്ളതായ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. അത് ഇതൊക്കെ ചില സൂചനകളാണ്.
മാധ്യമപ്രവർത്തകൻ ജിജു വൈക്കത്തുശ്ശേരി പുസ്തകം ഏറ്റുവാങ്ങി. ശിവഗിരി മഠത്തിലെ സ്വാമി ജ്ഞാനതീർത്ഥ അധ്യക്ഷത വഹിച്ചു.
ഭൗതിക വിഷയങ്ങളുണ്ട് എങ്കിലും ആധ്യാത്മിക തലത്തിൽ ജാതിയുടെയോ മതങ്ങളുടെയോ അതിർവരമ്പുകൾ ഇല്ലാതെ കൊണ്ട് ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനുള്ള ഒരു മനസ്സ് ഈ കൊച്ചു പയ്യനിൽ ഞാൻ കാണാനിടയായി. അങ്ങനെയുണ്ടായ സന്ദർഭങ്ങൾ പലതും മാറി മറിഞ്ഞു വന്നു എങ്കിലും അടിക്കടി ഞാനുമായിട്ടുള്ള സമ്പർക്കമുണ്ടാകുകയും അതിലെല്ലാം തന്നെ പല രീതിയിലുള്ള പരീക്ഷണ ഘട്ടങ്ങളുണ്ടെങ്കിലും അതിലെല്ലാം തന്നെ പുള്ളി പരീക്ഷണത്തിൽ ജയിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ശിവഗിരി മഠത്തിലല്ലാതെ കൊണ്ട് തന്നെ പല ആധ്യാത്മിക മഠങ്ങളിൽ കൂടി വിഷ്ണുവിനെ സഞ്ചരിപ്പിക്കുകയും എല്ലാം ചെയ്തുന്ന സന്ദർഭത്തിൽ ശിവാനന്ദാശ്രമം പാലക്കാട് നിന്ന് ശ്രീമദ് സ്വരൂപാനന്ദ സരസ്വതി മഹാരാജ് എന്നോട് പറഞ്ഞു, ഈ പയ്യനിൽ കുറച്ച് കഴിവുകളൊക്കെ അന്തർലീനമായി കിടപ്പുണ്ട്, ജ്ഞാനതീർത്ഥ സ്വാമി അവനൊരു സപ്പോർട്ടായി നിൽക്കണമെന്ന് പറഞ്ഞതായ സന്ദർഭത്തിൽ ഞാൻ ആദ്യം പരീക്ഷിക്കാൻ ആഗ്രഹിച്ചത്, നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ അതിശയോക്തി തോന്നും, ഈ ചെറിയ പയ്യനെ ഒരാശ്രമത്തിൻ്റെ ചുമതല ഏൽപ്പിച്ചു കൊടുക്കാമെന്ന് ഞാൻ തന്നെ തീരുമാനിച്ചു. തീരുമാനിച്ച് നമുക്ക് ചെറുകോൽപ്പുഴയിൽ ജ്ഞാനാനന്ദ കുടീരം എന്ന് പറയുന്ന ഒരു സന്യാസ ആശ്രമമുണ്ട്. സന്യാസിമാരാണ് യഥാർത്ഥത്തിൽ ആശ്രമങ്ങളൊക്കെ നടത്തുന്നത്. പക്ഷെ ഇവൻ്റെ ആ സ്നേഹവും വാത്സല്യവും ഒക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ശരി, ഈ ആശ്രമത്തിൻ്റെ ചെയർമാനായിട്ട് വിഷ്ണു പുതുശ്ശേരിയെ വെക്കണമെന്ന് ഞാൻ സ്വരൂപാനന്ദ മഹാരാജനോട് പറയുകയും അദ്ദേഹം വിഷ്ണുവിനെ മനസ്സിലാക്കിക്കൊണ്ട് ആ സന്യാസ ആശ്രമം നടത്തുന്നതിൻ്റെ പൂർണ്ണമായ ചുമതല, അതിൻ്റെ മുഴുവൻ ചുമതലകളും വിഷ്ണു പുതുശ്ശേരി ഏൽപ്പിക്കുകയും ചെയ്തു.
ചടങ്ങിൽ രാഹുൽ ഈശ്വർ മുഖ്യപ്രഭാഷണം നടത്തി.
ഞാൻ ചെറിയ പ്രായത്തില് എൻ്റെ അച്ഛന്റെ അമ്മയുടെ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ കൂടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തൊഴാൻ പോയി. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം നമുക്ക് അറിയുന്ന പോലെ ഒരുപാട് തിരക്കും ഒരുപാട് ആൾക്കാരങ്ങനെ ക്യൂ നിന്ന് പോകുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഒരു പ്രഭാഷണ പരമ്പരയൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് പോയി പ്രഭാഷണം കേട്ടിട്ട് വരാം. ദൈവം അച്ഛൻ ഒരു തമാശയ്ക്ക് അമ്മയെ, അമ്മ വലിയ വിശ്വാസിയാണ്, അമ്മയെ ഒന്ന് പ്രകോപിപ്പിക്കാൻ കൂടി വേണ്ടി പറഞ്ഞു, പത്മനാഭസ്വാമി എന്തായാലും അനന്തശയനത്തിൽ കിടക്കുകയല്ലേ, എണീറ്റൊന്നും പോകാൻ പോണില്ലല്ലോ, നമുക്ക് അപ്പുറത്തേ പോയി പ്രഭാഷണം വേദാന്തം എന്തോ വേദാന്ത പരിചയം എന്തോ നടക്കുന്നത് ആ പ്രസംഗമൊക്കെ ഒന്ന് കേട്ടിട്ട് വരാം. ഇത് കേട്ട് അമ്മയിലെ വിശ്വാസിക്ക് ഒരു വേദനയും വിഷമവും ഉണ്ടായി. അമ്മ അമ്മ അച്ഛനോട് പറഞ്ഞു, ഈ പ്രസംഗമൊക്കെ കേൾക്കുന്നത് നല്ലത് തന്നെ, ഇല്ലെന്നൊന്നും പറയണില്ല, നല്ല കാര്യങ്ങളൊക്കെ തന്നെ, പക്ഷെ അടിസ്ഥാനപരമായി നമുക്ക് ദൈവത്തോട് വേണ്ടത് ഭക്തിയാണ്, വിശ്വാസമാണ്, പ്രാർത്ഥനയാണ്, പൂജയാണ്, ആചാരാനുഷ്ഠാനങ്ങളാണ്.
പത്തനംതിട്ട രാമകൃഷ്ണ മഠം മഠാധിപതി സ്വാമി ആപത് ലോകാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കേരള കോൺഗ്രസ് സീനിയർ ജനറൽ സെക്രട്ടറി കുഞ്ഞുകോശി പോൾ, മാധ്യമപ്രവർത്തകൻ വിനോദ് തെള്ളിയൂർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ, മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു സുഭാഷ്, മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാമോൾ എസ്, കല്ലുപ്പാറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എബി മേക്കരിഞ്ഞാട്ട്, മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Sam Patteri, Reji Panikkamuri, Biju Purathodan, Rohini Jose, K S U Pathanamthitta ജില്ലാ പ്രസിഡന്റ് അലൻ ജിയോ മൈക്കിൾ, തിരുമാലട മഹാദേവ ക്ഷേത്രം പ്രസിഡന്റ് എസ് മനോജ്, ഗ്രന്ഥകർത്താവ് വിഷ്ണു പുതുശ്ശേരി എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു.